എവിടെയോ വായിച്ചത് ഓർക്കുകയാണ്. സാങ്കല്പിക കഥകളായേക്കാം. സമുദ്രത്തിൻ്റെ ആഴിൽ കഴിയുന്ന കുഞ്ഞു മത്സ്യങ്ങൾ തള്ള മത്സ്യത്തോട്, ഞങ്ങൾ കരയിലേക്ക് പോകട്ടെ, കര എന്തൊരു പച്ചപ്പാണ്, എന്തൊരാകർഷണീയാണ്. തള്ള മത്സ്യങ്ങൾ പോകരുതേ പോകരുതേ, അതൊക്കെ അപകടമാണ്, അതൊക്കെ നാശാണ്, നമ്മൾ ജീവിക്കേണ്ടത് കടലിലാണ്, നമുക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്, ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴും ചില അതിവിളവന്മാർക്ക് അതൊക്കെ ഞങ്ങൾ കരയിൽ പോയി ആസ്വദിക്കുന്നത് ആഹ്ലാദിക്കുന്നത് അവർക്കൊക്കെ കണ്ണ് കണ്ടുകൂടാത്തതുകൊണ്ടാണ്, അസൂയാണ് എന്ന് പറഞ്ഞ് വല്ല സമുദ്ര തൊഴിലാളിയുടെയും ചൂണ്ടയിൽ കുടുങ്ങി കരയിലെത്തുമ്പോഴാണ് ഓഹോ എന്നോടാ തള്ള മത്സ്യം പറഞ്ഞത് എത്രമാത്രം സത്യമായിരുന്നു എന്ന് തോന്നുക. പക്ഷേ കോടതി പിരിഞ്ഞു, സത്യം തിരിഞ്ഞിട്ട് എന്താ കാര്യം, വല്ല പ്രയോജനമുണ്ടോ? അപ്പോൾ നമ്മുടെ മാതാപിതാക്കളും ഗുരുവര്യന്മാരും പറയുന്നത് ധിക്കരിക്കുമ്പോൾ പലവട്ടം ആലോചിക്കണം, അവിടെ എത്തിയ വല്ലവരും രക്ഷപ്പെട്ടിട്ടുണ്ടോ, അവർക്ക് അപകടമില്ലേ സംഭവിച്ചത് എന്ന് പലവട്ടം ആലോചിച്ചതിന് ശേഷം മാത്രമേ ആ തീരുമാനമെടുക്കാവൂ. ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്, നമ്മുടെ ഗുരുവര്യന്മാരാണ്, അധ്യാപിക അധ്യാപകന്മാരാണ്. അവരെ പൂർണ്ണമായി ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും സന്നദ്ധരാവുക. ആ വാക്കുകൾ, മുതിർന്നവരുടെ വാക്കും മുതുനെല്ലിക്കയും ഒരുപോലെ ആദ്യം കയ്ക്കും പിന്നീട് മധുരിക്കുമെന്ന ആപ്തവാക്യം വളരെ വളരെ പൊരുളുള്ള വാക്കായി ഉൾക്കൊള്ളുക.